Hi all, welcome to Football Arena. നാൽപ്പത്തിയൊന്നുകാരനായ Thiago Silva ഇപ്പോഴും മികച്ച പ്രകടനമാണ് പുറത്തെടുക്കുന്നത്. ബ്രസീലിയൻ ക്ലബ്ബായ ഫ്ലുമിനൻസിന് വേണ്ടിയാണ് അദ്ദേഹം കളിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല രൂപത്തിൽ അദ്ദേഹം കളിക്കുന്നുണ്ട്. അടുത്ത വേൾഡ് കപ്പിനുള്ള ബ്രസീലിയൻ സ്ക്വാഡിലേക്ക് തിരിച്ചെത്തുക എന്നുള്ളതാണ് തന്റെ ലക്ഷ്യമെന്ന് Thiago Silva പുതിയ അഭിമുഖത്തിൽ പരസ്യമായി കൊണ്ട് പറയുകയും ചെയ്തിരുന്നു. ഏതായാലും ഈ ഒരു ഫുട്ബോൾ കരിയർ അഥവാ താരം എന്ന നിലയിലുള്ള ഫുട്ബോൾ കരിയർ അവസാനിപ്പിച്ചതിന് ശേഷം ഒരു പരിശീലകനാവുക എന്നുള്ളതാണ് തന്റെ ലക്ഷ്യമെന്ന് അദ്ദേഹം നേരത്തെ തന്നെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. താൻ കളിച്ച എല്ലാ ടീമുകളെയും തനിക്ക് പരിശീലിപ്പിക്കണം, അതാണ് തന്റെ ലക്ഷ്യമെന്നാണ് ഇപ്പോൾ Thiago Silva പ്രഖ്യാപിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ പരിശീലകനാവുമ്പോൾ എന്റെ മുന്നിലൊരു ലക്ഷ്യം ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, ഞാൻ കളിച്ചിട്ടുള്ള എല്ലാ ക്ലബ്ബുകളെയും എനിക്ക് പരിശീലിപ്പിക്കണം. ഒരിക്കലെങ്കിലും പി എസ് ജിയെ പരിശീലിപ്പിക്കണം. അത് സാധ്യമാകും എന്നാണ് ഞാൻ കരുതുന്നത്. ഒരുപക്ഷെ അത് നടന്നില്ല എന്ന് വരാം. പക്ഷേ പി എസ് ജിയെ പരിശീലിപ്പിക്കുക എന്നുള്ളത് എന്റെ ലക്ഷ്യമായി കൊണ്ട് ഞാൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതാണ് Thiago Silva പറഞ്ഞിട്ടുള്ളത്. അതായത് ഉടൻ തന്നെ പരിശീലകനാവാൻ ഇദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്. ഫുട്ബോളിൽ നിന്നും വിരമിച്ചതിന് ശേഷം ഉടൻ തന്നെ പരിശീലകനാവാനാണ് അദ്ദേഹത്തിന്റെ ഉദ്ദേശം. മാത്രമല്ല, താൻ ഇതുവരെ കളിച്ചിട്ടുള്ള എല്ലാ ടീമുകളെയും പരിശീലിപ്പിക്കുക എന്ന ഒരു ലക്ഷ്യമാണ് അദ്ദേഹത്തിന്റെ മുന്നിലുള്ളത്. ഒരുപാട് ക്ലബ്ബുകൾക്ക് വേണ്ടി അദ്ദേഹം കളിച്ചിട്ടുണ്ട്. ഫ്ലുമിനൻസിന് വേണ്ടി രണ്ട് തവണകളിലായിക്കൊണ്ട് കളിച്ചിട്ടുണ്ട്, Chelsea ക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്, പി എസ് ജിക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്, എ സി മിലാന് വേണ്ടി കളിച്ചിട്ടുണ്ട്, പോർട്ടോക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്. അങ്ങനെ പല ക്ലബ്ബുകൾക്ക് വേണ്ടിയും അദ്ദേഹം കളിച്ചിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.